പ്രഭാതത്തിലും പ്രദോഷത്തിലും പ്രശ്നങ്ങളിലും പ്രതിസന്ധികളിലും സന്തോഷത്തിലും ദുഃഖങ്ങളിലുമെല്ലാം രാജാവ് തന്റെ മോതിരത്തിൽ നോക്കും. ആരാണീ രാജാവ്? എന്തിനാണ് തന്റെ മോതിരത്തിൽ നോക്കുന്നത്? രാജാവിന്റെ മോതിരമെന്ന കവിതയിലെ പേരില്ലാത്ത രാജാവ് തന്റെ സ്വർണ്ണമോതിരത്തിൽ ആലേഖനം ചെയ്ത ഇതും കടന്നു പോകും എന്ന ആപ്തവാക്യമാണ് സദാസമയം വായിച്ചു കൊണ്ടിരിക്കുന്നത്. അതെ, എല്ലാം കടന്നു പോകുന്ന ജീവിതമാണ് നമ്മുടേത്. സന്തോഷവും സന്താപവും പ്രശ്നങ്ങളും പ്രതിസന്ധികളും സുഹൃത്തുക്കളും ശത്രുക്കളുമൊക്കെ വളരെ വേഗത്തിൽ കടന്നു പോകുന്നു. ജീവിതം ഒന്നും ഒരിടത്തും നമുക്കായി കാത്തുനിൽക്കുന്നില്ല. കണ്ണടച്ചു തുറക്കും മുമ്പേ ഒരു വർഷം കടന്നുപോയി എന്ന് അതിശയോക്തിയോടെ പറയുന്നുവെങ്കിലും ആ യാഥാർത്ഥ്യം നമ്മളോർക്കുന്ന വേളയാണ് ഓരോ വർഷാന്ത്യവും വർഷാരംഭവും. എല്ലാവർക്കും തുല്യമായി ലഭിക്കുന്ന സമയം അതിവേഗം കടന്നു പോകുന്നു എന്ന് പരിഭവം പറയുമ്പോൾ നമ്മളോർക്കുക, യഥാർത്ഥത്തിൽ കടന്നു പോകുന്നത് നമ്മളാണ്, നമ്മുടെ ജീവിതമാണ്. സമയം ഇന്നലെയുണ്ടായിരുന്നു, ഇന്നും ഉണ്ട്, നാളെയും ഉണ്ടാകും. പക്ഷേ നമ്മൾ നാളെ ഉണ്ടാകുമോ എന്ന് തീർച്ചയില്ല. അതുകൊണ്ട് തന്നെ കിട്ടുന്ന ഓരോ നിമിഷവും നമ്മുടെ ഹൃദയമിടിപ്പ് കൊണ്ട് എണ്ണുക. നന്മ ചെയ്യണമെന്നും അതിലൂടെ നല്ലവരാകണമെന്നാണ് നമ്മുടെയൊക്കെ ആഗ്രഹം. പക്ഷേ സൽപ്രവർത്തികൾ മുഴുവൻ നാളെയിലേക്ക് മാറ്റിവെക്കാനാണ് നമ്മുടെ ശ്രമം. അതുകൊണ്ട് തന്നെയല്ലേ വർഷങ്ങളേറെയായിട്ടും ജീവിതത്തിന്റെ നന്മയുടെ പാതകളിൽ കാതലായ പുരോഗതി കാണാൻ കഴിയാത്തത്. ഈ പുതുവർഷത്തിലേക്ക് കാലെടുത്ത് വെക്കുമ്പോൾ കഴിഞ്ഞ വർഷം ചെയ്യാനാവാതെ പോയ നല്ല കാര്യങ്ങളെപ്പറ്റിയും സുവർണാവസരങ്ങളെപ്പറ്റിയും കുറിച്ചോർത്ത് ദുഃഖിക്കേണ്ടതില്ല. കാരണം ഇന്നലെയിലെ ജീവിക്കേണ്ടവരല്ല നമ്മൾ. ഇന്ന് തന്നെ എത്രയോ കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും. അപ്പോൾ നാളെയുടെ സാധ്യതകൾ നമുക്ക് പ്രതീക്ഷയ്ക്ക് വക നൽകും. അത്രയേറെ വിലപ്പെട്ടതാണ് നമ്മുടെ ജീവിത സമയം. ഒരു നവവത്സരം കൂടി നമുക്ക് മുന്നിൽ കടന്നു വരുമ്പോൾ ജീവിതത്തിന്റെ ഭാഗമായ നിമിഷങ്ങളെ നന്മയ്ക്ക് ഉപകരിക്കുന്ന രീതിയിൽ വിനിയോഗിക്കാൻ ദൃഢപ്രതിജ്ഞ ചെയ്യുക. അത് വർഷം മുഴുവൻ പാലിക്കാൻ നിരന്തരം പരിശ്രമിച്ചു കൊണ്ടിരിക്കുക. സമയം സമയം അവസാനിക്കുന്നതിന് മുമ്പ് സമയത്തെ കുറിച്ചോർക്കുക. നിങ്ങൾക്കേവർക്കും സ്നേഹത്തിന്റെയും ഐശ്വര്യത്തിന്റെയും നന്മയുടെയും ഒരു പുതുവത്സരാശംസകൾ നേരുന്നു.
New Year. Happy New Year.